എന്റെ പ്രിയപ്പെട്ടവരെ, എനിക്ക് പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും മിക്കുവിന്റെ വക നമോവാദം.
ഈ മിക്കു എന്തുവാ ഇത്? കറക്റ്റായിട്ട് പറ. നമോവാഗം.
എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റൂ, എനിക്ക് ഇത്രയൊക്കെ പറ്റൂ. എടുക്കുന്ന എടുക്ക അങ്ങോട്ട്, ഞാൻ പോവാ അല്ലെങ്കിൽ.
ഓ, ഒരു വീഡിയോ എടുത്തിടണമെങ്കിൽ എന്തൊക്കെ പാടാ. പറ പറ, ഞാൻ എങ്ങനെങ്കിലുമൊക്കെ എഡിറ്റ് ചെയ്തോളാം. ഒന്ന് പറ, ഒന്ന് പറയടേ. ഇയാള് ഒരേമ്പക്കം വീഡിയോ എടുക്കാൻ നേരം അല്ലല്ലോ ഉള്ളതാ പല പല അസുഖങ്ങളും കാര്യങ്ങളും. എനിക്കിത് മാത്രമല്ല ജോലി, എനിക്ക് നൂറുകൂട്ടം പണിയുണ്ട് ഇവിടെ കേട്ടോ.
വീഡിയോ എടുക്കാൻ വരുന്നതിന് മുമ്പ് 99 കൂട്ടം ജോലി അങ്ങ് ചെയ്ത് വെക്കണം. ഇത് ഇച്ചിരി താമസമാണെന്ന് അറിയാമല്ലോ. ആ, എന്നിട്ട് ഒരു കൂട്ടം ജോലിയല്ലേ ബാക്കിയുള്ളൂ, പിന്നെ അത് ചെയ്യണം. ഇപ്പൊ എടുക്കാൻ വന്ന വീഡിയോ നിക്കട്ടെ, എനിക്ക് വേറൊരു കണ്ടന്റ് വന്ന് അത് നമുക്ക് ചെയ്യാം. ക്യാമറ ഓൺ. ഒന്ന് ഓൺ ആക്കാൻ പറ്റി.
അല്ല, ഈ പെട്ടെന്ന് കിട്ടിയ കണ്ടന്റ് എന്തുവാന്ന് പറഞ്ഞിട്ട് ഓണാക്കാന്ന് വിചാരിച്ച് ചുമ്മാ അത് ഓണാക്കി ഞാൻ വെറുതെ സമയം കളയണ്ടല്ലോ. എന്തുവാ കണ്ടന്റ്?
കണ്ടന്റ് എന്നാന്ന് വെച്ചാല് ഇപ്പൊ പെട്ടെന്ന് എന്റെ തലയിൽ ഉദിച്ചതാണ്. യൂട്യൂബ് വീഡിയോ ചെയ്യുന്ന വീട്ടമ്മമാർക്കായി മിക്കുവിന്റെ വക കുറച്ച് ചിപ്സുകൾ.
ആ, അതിന്റെ കൂടെ കുറച്ച് അവലോസ് പൊടിയും കുറച്ച് ശർക്കര വരട്ടിയെല്ലാം കൂടെ കൊടുക്ക്. ചിപ്സ് അല്ല, ടിപ്സുകള്. അതാണോ ഭവതി ഉദ്ദേശിച്ചത്?
ആ, അത് തന്നെ. ഏത് പട്ടികയും ചില സമയത്തൊക്കെ നാക്ക് വഴങ്ങാതിരിക്കൂലേ.
ഇന്ന് ചെയ്യാനിരുന്ന കണ്ടന്റ് ഇതല്ലല്ലോ. ഇങ്ങനെ കണ്ടന്റ് മാറി തിരിഞ്ഞ് വന്നാ ഇന്ന് വെച്ചിരുന്ന കണ്ടന്റ് ഇന്ന് ചെയ്യും. ഈ കണ്ടന്റ് ഇന്ന് ചെയ്താ ഇന്ന് വെച്ചിരുന്ന കണ്ടന്റ് ഇന്ന് ചെയ്യും.
എടേ, ഞാൻ ഇന്ന് ചത്തൊന്നും പോത്തില്ലടേ, നാളെ ചെയ്യാം.
ആ, എന്തെങ്കിലും ചെയ്യ്. പറ പറ.
ഗൈസ്, എനിക്ക് ഈ വീഡിയോ ചെയ്യാനുള്ള പ്രമോദനം എന്റെ അമ്മച്ചി തന്നെയാണ്.
പ്രമോദനമല്ല, പ്രചോദനം.
ഓ, കട്ടാക്കിയോ? എടേ, ഞാൻ എന്താ പറയുന്നതെന്ന് എന്റെ പ്രേക്ഷകർക്ക് അറിയാം. അപ്പൊ അതിന്റെ ഇടയ്ക്ക് പരിഭാഷപ്പെടുത്താൻ വന്നേക്കുന്നു. ഞാൻ അന്നേരം പറഞ്ഞതാ, ഇന്ന് ലച്ചുമോക്ക് അവധിയാ, അവളെ വീഡിയോ ഏൽപ്പിച്ചാ മതിയാണെന്ന്. എന്റെ ലച്ചുമോനാണെങ്കിൽ ഞാൻ എന്തെങ്കിലും പറഞ്ഞാ തിരിച്ചു പറയത്തില്ലായിരുന്നു.
അത് ശരിയാ, നീ എന്താ പറയുന്നത് നമുക്ക് മനസ്സിലായിട്ട് വേണ്ടേ? മണ്ടത്തിയും മണ്ടത്തിയും കൂടെ ആകുമ്പോ ശരിയായേനായിരുന്നു.
ദാണ്ടെ, കാര്യമെല്ലാം കൊള്ളാം. അവളെന്തെങ്കിലും പറഞ്ഞോ, പക്ഷെ എന്നെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ. പിന്നിടാനുള്ള വീഡിയോ ആണോ? ആണെങ്കിലൊന്ന് എടുക്ക്.
ഡേ, സമയം തീർന്നടേ. ഇന്നത്തെ വീഡിയോ തീർന്നു, ഇവിടം വരെയേ ഉള്ളു. ഇനി എന്തോ ചെയ്യും? നമുക്ക് നാളെ പറയാം കേട്ടോ.
നശിപ്പിക്കില്ല. ഗൈസ്, നിങ്ങൾ ഇത് കണ്ടോ? എനിക്ക് എന്തുമാത്രം കഴിവുണ്ടെന്ന് അറിയാമോ? ഒന്നും പ്രകടിപ്പിക്കാൻ ഇവർ സമ്മതിക്കത്തില്ല. എനിക്ക് വയ്യ, ഞാൻ എന്തോ ചെയ്യാനാ? ഇതിന്റെ ബാക്കി ഇപ്പൊ നാളെ പറയാം. അല്ല പിന്നെ എന്തോ ചെയ്യാനാ? എന്തായാലും നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്ത് ലൈക്കും കമന്റും എല്ലാം ചെയ്തിട്ട് പോ.